നമ്മളെ റൂമിന്റെ നേരെ മുന്നിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഗൈസ്. എന്താ വ്യൂ, ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പറില്ലേ, രക്ഷയില്ല, അടിച്ച് പൊളിയാണ് ഗൈസ്. കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അയ്വാ ഐസ് എങ്ങനെയുണ്ട് സെറ്റ്? അടിച്ച് പൊളി വ്യൂ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, വാക്കുകളില്ല, സൂപ്പർ വ്യൂ.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വ്യൂ കാണുന്നത്.
ഇവിടെ ഫസ്റ്റായിട്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് അവിടെ വണ്ടി ഇത്തരം ഭംഗിയുള്ള ഒരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ മക്കളെ എന്താണ് ആ വ്യൂ എന്ന് പറയുന്നത്, ഒരു രക്ഷയില്ല, പൊളി.
ഇവിടെ വരണം. അതിന്റെ ബാക്കിൽ സൂര്യനാണ്.
ആ സൂര്യന് വേണമെങ്കിൽ അത് ഒന്നും കൂടി അട്രാക്ഷനിൽ ഇവിടെ ബിൽഡിംഗ് ഉള്ളതുകൊണ്ട് കാണാനാണ്. നമ്മൾ വേണമെങ്കിൽ ഒന്നും കൂടി അട്രാക്ഷനിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഉള്ളത് ഗേസ്, ഇപ്പോൾ നമ്മളുള്ളത് ദിബ ഒമാൻ ബയ. അവിടെ നമ്മളെ ചങ്കുണ്ട്, നമ്മളെ കഫ്തീരത്ത് മുത്തവളുണ്ട്. എന്തൊക്കെയാ പറയാ, ആ മുത്ത നമ്മളെ പിന്നെ ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല ഗേസ്. ഇതാ കണ്ടോളൂ, ഇതാ നമ്പർ 1 അട്രാക്ഷൻ എന്ന് തന്നെ നമുക്ക് പറയാം. നല്ല സൂപ്പർ വ്യൂ. ഓക്കെ,
കാണാൻ ഇവിടുത്തെ വ്യൂ രസം.
ഇവിടുത്തെ വ്യൂ ആണ് മക്കളെ രസം. ഇതാണ് വ്യൂ. എങ്ങനെയുണ്ട്?
താഴത്തേക്ക്
ഇനി വേണമെങ്കിൽ നമ്മളിത്തെ ബാക്ക് സൈഡും കൂടി വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
ഇവിടെ ആണെങ്കിൽ ഇവിടുന്ന് മേലേക്ക് പോകാം.
ഇത് ഗൈസ് നമ്മളെ ആ നേരെ മുന്നിലുള്ള മദ്രസയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ മദ്രസയാണിത് ഗൈസ്. അതിന്റെ ബാക്കിലാണ് നമുക്ക് അടിച്ചുപൊളി വ്യൂ ഉള്ളത് എടുത്തു തരാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് നടക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആണ് ഈ വ്യൂ. നമുക്ക് ഡെയിലി ഒന്നും കിട്ടില്ല, ഇത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു വ്യൂ ആണ്. അതുകൊണ്ടാണ് ഈ വ്യൂ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ ഞങ്ങൾ മദ്രസിന്റെ ബാക്ക് സൈഡിലെത്തി. ആ അയ്വാ, അപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ ഇത്ര എഴുത്തുനിന്ന് വന്ന ഗൈസ്. ആ ആ നല്ല വ്യൂ ആണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഫൈനലിൽ എത്തിയിട്ട് ഗൈസ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ലാസ്റ്റ് ആണ്ട് എന്റെ ആളാണ്. ഐസൊക്കെ അവിടെ ഓടി കളിക്കുന്നുണ്ട്. കുഞ്ഞോനൊക്കെ ഇതാ, നെയ്സൊക്കെ ഇതാ വരുന്നേ. ഐസുതാ, കുഞ്ഞോനിതാ. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് ഗൈസ്, മദ്രസിന്റെ ബാക്ക് സൈഡ്. ഇതാ ഇവിടുന്ന് നമ്മളതാ ഇതാ ഈ അട്രാക്ഷൻ ഇവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സെറ്റപ്പ് കിട്ടണമെങ്കിൽ മക്കളെ
ഐസിന് മല കണ്ടപ്പോ പേടിയാ. എനിക്ക് മല കണ്ടപ്പോ പേടി. എന്തിനാ വന്നെ?
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
നിങ്ങൾ തന്നെ നോക്കി, ഇവിടെ
ആ നിങ്ങൾ തന്നെ നോക്കൂ കേസ്, എന്തൊരു മനോഹരം.
ഇതൊക്കെ എടുത്തന്നെ മല.
ഓക്കെ, ഞങ്ങൾ നെക്സ്റ്റ് സെറ്റ് അടിപൊളി വീഡിയോ ഞങ്ങൾ വീണ്ടും വരും.
നിങ്ങളൊക്കെ വിചാരിക്കും ദൂരെയാണ്.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യാ.
അടിപൊളി വ്യൂ ഞങ്ങൾ ഇതേമാതിരി നിങ്ങൾക്ക് ഫോട്ടോ എല്ലാം ഞങ്ങൾ വിടും. Okay, thank you.